അസ്സലാമു അലൈക്കും. ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇന്ന് ഉരുളൻകിഴങ്ങ് പൊരിച്ചതും സാലഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രെഡ് പൊരിച്ച്, അങ്ങനെ ബ്രെഡും ഉരുളൻകിഴങ്ങും പൊരിച്ചെടുത്തതും സാലഡും കൂടെയാണ് ഒരു ബർഗർ പോലെ ആക്കി. ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഉരുളൻകിഴങ്ങും മണോണൈസിന്റെ സാലഡും ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.